ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാണ്ടല്ലോ നമ്മുടെ സ്ത്രീകൾക്കുള്ള വീഡിയോയും ആണ്. പക്ഷെ നമ്മൾ ഇതിനകത്ത് ഇഷ്ടംമാതിരി കാര്യങ്ങളല്ലാത്ത പാചകങ്ങളും പിന്നുണ്ടല്ലോ. ഒരു കാര്യമുണ്ട്, നമ്മുടെ ആറ്റുമാലിൽ ചെന്ന് വലയെടുത്തപ്പം എൻ്റെ ദൈവമേ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എല്ലാവരും കാണണം. പിന്നെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ പണ്ട് ഞങ്ങൾ മൂന്നും അമ്മയും ഞങ്ങളെല്ലാവരും പണ്ട് 4 പേരല്ലേ സ്ത്രീകൾ ഇവിടെ വീട്ടിൽ. അപ്പൊ 4 പേർക്കും നമ്മുടെ ക്ഷേത്രങ്ങളിലും ഒക്കെ പോകണം എന്നുണ്ടെങ്കിൽ വളരെ പാടല്ലേ. അന്നൊക്കെ വല്ല ടാബ്ലറ്റ്സോ വല്ലോ നമ്മളെ കഴിപ്പിക്കുവോ? ഇല്ല. അമ്മമാർക്കൊന്നും അന്ന് ടാബ്ലറ്റ്സ് ഇല്ല. അമ്മയുടെ അമ്മ പറഞ്ഞു കൊടുത്ത മാർഗമാണ് അമ്മ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടി നമ്മുടെ ഡേറ്റൊക്കെ മാറിപ്പോകും. അതെന്താന്നുള്ളത് നിങ്ങൾ നോക്കിക്കോണം. നിങ്ങൾ ഒരു ടാബ്ലറ്റും കഴിക്കാൻ അതിന് ഡേറ്റൊക്കെ മാറ്റി അമ്മ നിർത്തുമായിരുന്നു. അത് തന്നെ ഞങ്ങളും കുട്ടിക്കാലത്ത് ഞങ്ങൾക്കും ഇത് അമ്മ പറഞ്ഞു തന്ന് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾക്ക് 100% സക്സസ് ആയ കാര്യമാണ്. അപ്പം നിങ്ങളും അതെന്താണെന്നുള്ളത് ചെയ്ത് നോക്കണം. അപ്പം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രം വീഡിയോ ഞാൻ പറയുന്നില്ല, വേണ്ടത് സ്ത്രീകൾ കേൾക്കുക, അല്ലാത്തവർ മാറ്റുക കേട്ടോ. ബാക്കി നമ്മുടെ വലയിട്ട കാര്യവും വലയെടുത്ത കാര്യവും എല്ലാം എടുത്തിട്ടുണ്ട്. പാചകവും വാചകവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ പിന്നെ ഒരു കാര്യം, 2 ഡ്രസ്സ് ഇട്ടത് രണ്ടെണ്ണമാണ് ഇന്നത്തെ ഇട്ടേക്കുന്നത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വലയെടുത്തപ്പം എൻ്റെ ചുരിദാർ നനഞ്ഞു പോയി, അതാണ് കേട്ടോ. അല്ലാണ്ട് സ്റ്റൈലൊന്നുമല്ല, എല്ലാവർക്കും അറിയാലോ എൻ്റെ സ്റ്റൈൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ എന്താണേലും ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കാതെ ഈ മാർഗം നോക്കുക. വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ രാവിലെ തന്നെ അരി അങ്ങോട്ട് തിളപ്പിച്ച് അങ്ങോട്ട് വെച്ചാൽ വലിയൊരു പണി തീർന്ന പോലെ അല്ലേ. ഇതില്ലേ, ദേ ഇതുണ്ട്, ഇവിടെയൊക്കെ ഇച്ചിരി ഇതൊക്കെ ഉണ്ട്. ഇത് എത്ര വർഷമായതാണെന്നറിയാം? 26 വർഷമായതാണ് ഈ കുക്കർ. ഇഡലി അടുപ്പത്തുമാക്കി. കുറച്ച് ജാതിക്കുരു ഉണ്ടായിരുന്നേ, അവനെ അങ്ങോട്ട് ഉണക്കി വെച്ചാലേ, ഇപ്പം മഴയല്ലേ. അങ്ങനെ രാവിലെ തന്നെ ഒരു കപ്പളങ്ങയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്ത് സാമ്പാറിനിടാൻ, ഇഡലി സാമ്പാറുമില്ലേ. അപ്പം നമുക്ക് സാമ്പാറിനകത്തിടാം കുറച്ച്. ഇവനെ മുറിക്കണമെങ്കിൽ ഈ പിച്ചാത്തി വേണം, അത്രയ്ക്ക് മേൽ വലുതാണ്. വലിയ ഏതാണ്ട് സാമാനം മുറിക്കുന്ന പോലാണ് നോക്കിക്കേ. അങ്ങനെ നമ്മുടെ ഇഡലിയായി, സാമ്പാറായി, ചമ്മന്തിയായി. അതിനൊപ്പം നോക്കിക്കേ പഴത്തിൻ്റെ വലിപ്പം. ഇനി ഞാൻ ഉച്ചക്കലത്തേക്കുള്ള തയ്യാറെടുപ്പാണ്. നേരത്തെയും കാലത്തെ എല്ലാം വെച്ച് വെച്ചിട്ട് ഇച്ചിരി നനയ്ക്കാനുണ്ട് കേട്ടോ ഷർട്ടൊക്കെ. അപ്പോൾ അത് കല്ലേലാണ് അലക്കുന്നത്. നല്ല ഡ്രസ്സെല്ലാം നമ്മൾ കല്ലേലല്ലേ അലക്കുന്നത്. ഇത് നമുക്ക് തീയലിന് വറക്കുക കേട്ടോ. ഇത് വാഴച്ചുണ്ട് തോരൻ ഇച്ചിരി പരിപ്പ് വേവാനിട്ടേക്കുവാണേ. നമ്മുടെ വാഴച്ചുണ്ട് ഇവിടെ അരിയാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ വാഴച്ചുണ്ട് തോരൻ റെഡി. ദാ അടിപൊളി വാഴച്ചുണ്ട് തോരൻ അത് റെഡിയായി. നമുക്കിതിനെ ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റണം. ഉപ്പും എല്ലാം ഉണ്ട് കേട്ടോ. പുല്ലനെ വെട്ടി കുളിക്കുന്നതിന് മുമ്പ് വറുത്തരച്ച് പെരട്ടി വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. അടുത്ത നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉള്ളിത്തീയൽ. ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ടൊരു തീയൽ. അത് നമുക്ക് ഒരു വിസിലടിച്ച്, ഞാൻ ഒരു വിസിൽ മതി കേട്ടോ. ഇതിട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ച് ഇച്ചിരി മുളക് പൊടി കഷ്ണത്തിൻ്റെ കൂടി ഇട്ട് ഉപ്പും ഇട്ട് നമുക്കവനെ അങ്ങോട്ട് വേകാൻ വെക്കാവേ. ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മുടെ മുളക് പൊടി ഇട്ട് മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് നമുക്ക് വേവിക്കാം. എല്ലാവർക്കും എല്ലാം ആയോ? എല്ലാവരും ഈ സമയം കറി വെക്കുന്ന തയ്യാറെടുപ്പില്ല അല്ലേ? എനിക്കറിയാം എല്ലാവരും ഈ സമയം കറി വെക്കുവാണ്. നമ്മളെല്ലാവരും സ്ത്രീകളല്ലേ, സ്ത്രീകൾ മൊത്തം കറിവെപ്പിനകത്ത് ഇതിനകത്ത് വെക്കാവേ. എളുപ്പം ഈ അടുപ്പ വെച്ച വിസിലൂടെ വെച്ച് കൊടുക്കാവേ. വിസിലെടുത്ത് വെച്ചിട്ട് നമുക്ക് കാണാം.
അങ്ങനെ നമ്മുടെ പുല്ലനെ അത് വറക്കാനിട്ടു കേട്ടോ. അവിടെ കിടന്ന് വറക്കട്ടെ, വറരട്ടെ, വളരെ അവിടെ കിടന്ന് വറക്കട്ടെ അല്ലേ? വറക്കട്ടെ എന്നല്ലല്ലോ പറയുന്നത്, അവിടെ കിടന്ന് മൂക്കട്ടെ. ഓക്കെ, ഇതിനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ തീയലും റെഡിയായി കേട്ടോ. അപ്പം തീയലായി, വാഴച്ചുണ്ട് തോരനായി, പിന്നെ നമ്മുടെ പുളിശ്ശേരി ഇരിപ്പുണ്ട്, മീൻ വറുത്തതുണ്ട്. അത്രയൊക്കെ മതി കേട്ടോ.
എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഈ തൈയൊക്കെ ഉണ്ടല്ലോ, ഈ തെങ്ങും തൈയൊക്കെ അങ്ങ് പൊക്കത്തിലല്ലല്ലോ, ചെറിയ തൈ ഇങ്ങനെ ചെറുപ്പത്തിലെ ഇങ്ങനെ വെച്ച് കൊടുക്കുമല്ലേ. നമ്മുടെ ഈ പറമ്പിലൊക്കെ ഇഷ്ടംമാതിരി തൈ ഇങ്ങനെ നിൽപ്പുണ്ട് ചെറുതിലെ. ഇപ്പം വെള്ളപ്പൊക്കം അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഇപ്പം ഞാൻ പറയാം ജസ്റ്റ് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഈ തൈയില്ലേ, ഈ തൈ ഇപ്പം ഇതൊരു തൈയാന്ന് വിചാരിച്ചു. അടുത്തടുത്ത് നിൽക്കുന്ന തൈകൾ ഇഷ്ടംമാതിരി ഓരോരുത്തടത്തുണ്ട്. ഇതൊരു തൈ തെങ്ങും തൈയാണെങ്കിൽ ഇപ്പുറത്തൊരു കമുങ്ങും തൈയും കാണും. ഞങ്ങളുടെ ഇവിടെ പണ്ട് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നേ. അപ്പൊ ആ ഒരു രണ്ടെണ്ണം കൂടെ, അതായത് ആ തെങ്ങിന്റെ തൈയുടെ ഓലയും ഈ കമുങ്ങിന്റെ ഓലയും കൂടെ ഒന്നിച്ച് പിടിച്ച് കെട്ടിയിടും. കെട്ടിയിടുമ്പം നമ്മൾ പറഞ്ഞ കാര്യം സാധിക്കും. അപ്പൊ അങ്ങനാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്. ഞാൻ കാണിച്ചു തരായിരുന്നു, പക്ഷെ അങ്ങോട്ട് പോയാലുണ്ടല്ലോ അവിടെയൊക്കെ ഭയങ്കര കാടും മഴ പിടിച്ച് കിടക്കുമല്ലേ, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. കാണിച്ചു തരട്ടെ അങ്ങോട്ട് കേട്ടോ. കാട് കൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും പറ്റുന്നില്ല. അതാണ് പറഞ്ഞത് കണ്ടോ.
ഞാൻ ഇതിനകത്താന്നേ വീഡിയോയില. ഞാനിവിടെ തന്നെ പറയാൻ നിർത്തി ചേട്ടൻ എന്നതാ എന്നതാന്നും പറഞ്ഞ് ചോദിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ കാട്, അങ്ങോട്ട് നമുക്ക് കാണിക്കാൻ പറ്റുമോ അങ്ങനെ? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ വെള്ളം ഇന്നലെ രാത്രിയിൽ കുറച്ചൊന്ന് ഇറക്കമുണ്ടായിരുന്നേ, പക്ഷെ ആ ഇറങ്ങിയ വെള്ളം വീണ്ടും അങ്ങനെ തന്നെ കയറിപ്പോന്നു. കണ്ടോ, എന്തും വേണ്ടി മഴയാ, നല്ല വരവുണ്ട് കേട്ടോ. ഇത് കാക്കയൊക്കെ വന്നിരിക്കുന്നുണ്ടോ? ദേ ഞാൻ പറഞ്ഞ തൈ ദേ ഇങ്ങനെ നിൽക്കുന്ന തയ്യ. ഇതാ നമ്മുടെ തൈ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങളന്ന് നട്ട തയ്യാ, ഞാനും അമ്മയും കൂടെ കണ്ടോ. അപ്പോൾ അതിനിപ്പുറത്ത് ഈ കാട്ടിലൊക്കെ ഇങ്ങനെ തൈ നിന്നിട്ട് കമുങ്ങും കൂടെ നിൽക്കത്തില്ലേ, ആ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അടുത്തടുത്ത് നിന്നെങ്കിൽ കുറച്ചകലെയാണെങ്കിലും എത്തിപ്പിടിച്ച് രണ്ടുപേരെയും കൂടെ ഒരു അതിൻ്റെ ഒരു തയ്യയുടെ ഒരു ഓലയും കമുങ്ങിൻ്റെ ഒരു ഓലയും കൂടെ എത്തി കിട്ടിയാലും മതി. പിടിച്ച് ഒന്നിച്ച് നിർത്തി കെട്ടി നിർത്തിയാൽ മതി കേട്ടോ. അങ്ങനെ കുരുക്കിട്ട് കെട്ടി നിർത്തണം. ഇതാ നമ്മുടെ വല കണ്ടോ, എന്തൊക്കെയാ ഇടയ്ക്ക് പറയുന്നല്ലേ. ഇതാ ഇന്നലെ വലയല്ലേ ഒരു പുല്ലൻ ഉടക്കിയായിരുന്നേ, പക്ഷെ അത് ചത്ത് കിടന്നേ കണ്ടോ. നല്ല വരവാ വെള്ളം. ഇതോ കാക്ക കുളിക്കാൻ പോന്നു. കുളിച്ചോടി, ഇഷ്ടംമാതിരി വെള്ളം കിടക്കുമല്ലേ. അമ്മ വെള്ളമൊക്കെ കാത്തിങ്ങനെ ഇരിക്കുന്നു. ഇതാ കണ്ടോ, അവിടം വരെയായി. ഇച്ചിരി കലക്കലും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇറങ്ങുന്ന ലക്ഷണം ഇല്ല. 2018 പോലെ ആവോന്നറിയില്ല നമുക്ക്. അതുപോലെ ഇതുപോലെ കിടന്നിട്ടാണ് അതിൻ്റെ മേളിലാണ് അന്ന് ആ വെള്ളം വന്നത്. ഇതാ അമ്മ നോക്കാൻ വരുവാ കേട്ടോ. അമ്മയും വെള്ളം നോക്കാൻ വരുവാണേ. ദേ നമ്മുടെ അമ്മയെ ഈ കമുങ്ങും തെങ്ങും കൂടെ ഉള്ള കാര്യം പണ്ടത്തെ അവിടെ നിന്നാൽ മതി. ആ അവിടെ നിന്ന് പറഞ്ഞാൽ മതിയേ. ആ ആ എത്ര അകന്നെന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ എന്ന് പറഞ്ഞാൽ മതിയോ?
പറഞ്ഞു അമ്മ ചെയ്ത പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറ.
ഞാൻ പണ്ട് നമ്മുടെ പെരവാസ്തുലിക്ക് ഞാൻ വെളിയിലാകുന്ന സമയമായിരുന്നു. അപ്പോൾ പേടി, അന്നേരം നമുക്ക് കയറാൻ പറ്റത്തില്ലല്ലോ, വിളക്കം കൊണ്ടൊക്കെ കയറണ്ടേ. അതിന് ഞാൻ കമുകിൻ്റെയും തെങ്ങിൻ്റെയും കൂടെ ഓല തങ്ങളി കൂട്ടി കെട്ടിയിട്ടു വരാതിരിക്കാൻ. അന്നൊക്കെ ഗുളികയൊന്നും ഇല്ലല്ലോ. വന്നില്ല വന്നില്ല.
ഞങ്ങളും ചെയ്യത്തില്ലായിരുന്നു.
അത് അഴിച്ചു വിടണം. അത് കഴിയുമ്പോൾ നമ്മൾ കാര്യം കഴിയുമ്പോൾ നമ്മൾ തന്നെത്താൻ അഴിച്ചു വിടണം. അത് അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പുറത്ത് വെളിയിലായി.
അപ്പം ഞങ്ങളും അതുപോലെ ചെയ്യത്തില്ലായിരുന്നോ?
അതുപോലെ ഇവരും ചെയ്യുമായിരുന്നു അമ്പലത്തിലൊക്കെ പോയി.
ആ അത് അത്
അന്നൊക്കെ ഗുളികകളൊന്നും ഇല്ലല്ലോ.
അത് തന്നെ.
ആ ആ ആ
അപ്പം മനസ്സിലായല്ലോ, കേട്ടല്ലോ ഇത് കാര്യങ്ങളൊക്കെ. നമ്മൾ നമ്മുടെ പുല്ലൻ്റെ വലയെ നോക്കട്ടെ വല്ലോ ഉണ്ടോന്ന്. അമ്മുമ്മ പറയും, അമ്മ പറയുന്നത് കാണുമെന്ന്, ഞാൻ പറയുന്നത് കാണത്തില്ലെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാവേ. ഇത് കണ്ടോന്നേ, ഇത് കാരി കാരി പുല്ലൻ.
എടി ചത്തേനെ എടുക്കാൻ മേലേടി.
ആ കുഴപ്പമില്ല, വലിയ ഇതുണ്ടോ? അയ്യോ നമ്മുടെ വലയിൽ അങ്ങനെ കിട്ടി കണ്ടോ.
ദേ ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
ഇതാണ് പുല്ലൻ, കണ്ടല്ലോ. നമ്മളിവിടെ കണ്ടോ, ഇത് നമ്മുടെ ഇതെന്താണ്, അണ്ടുകള്ളിയോ?
എടി വൈകിട്ട് നോക്കണോടി.
ഞണ്ടുകള്ളിയോ?
അണ്ടിയല്ലേ ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി.
ഇതിനെ ചെമ്പല്ലിയെ കിട്ടി. പക്ഷെ ഇവനുണ്ടല്ലോ ചത്ത് കിടന്നോണ്ട് നമുക്കിനി അതിനെ വേണ്ട. ഇതൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു വാളക്കുഞ്ഞുണ്ടായിരുന്നേ.
ആ വാളക്കുഞ്ഞുണ്ടായിരുന്നു.
പക്ഷെ അതിനെ
വാള ഏതാ?
കഷ്ടമായി.
ഇതോ?
വാള അത്
രാവിലെ നോക്കേണ്ടതായിരുന്നു.
ഞാൻ പറയാനാ പറ്റിപ്പോയി കുഞ്ഞെ. അമ്മ പറഞ്ഞു നോക്കാം.
ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞോണ്ടാ.
അന്നേരം നമ്മൾ ചുമ്മാ അമ്മ പറഞ്ഞ് ജസ്റ്റ് പറഞ്ഞ് പ്രമാണിച്ച് ഇതാ പറയുന്ന അമ്മമാര് പറയുന്നത് കേൾക്കണം കേട്ടോ.
ഞാനേ ഒത്തിരി നിർബന്ധം.
നോക്കാൻ പറഞ്ഞു. ദേ ഒരു വാള പുല്ലൻ വേറെ ഉണ്ടായിരുന്നു, അതിനൊക്കെ കളഞ്ഞു. ഇതിന് മാത്രമേ ജീവനുള്ളൂ, ജീവനുള്ളൂ ഇതിനെ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കൊണ്ടുവെക്കട്ടെ.
ആ കൊണ്ടുപോയി.
അപ്പം ഞാൻ പറഞ്ഞ നമ്മുടെ കമുങ്ങന്തയും തെങ്ങുന്തയുടെ കാര്യം ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പം ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു തരാം. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നമ്മളൊന്നും ആരും പിന്നെ നമുക്ക് പീരിയഡ്സ് വരുമ്പോഴത്തേക്കും ഗുളികയൊന്നും കഴിക്കാറില്ല പണ്ട് ഞങ്ങളുടെയൊക്കെ കാലത്ത്. ഞങ്ങൾ കുറച്ചായപ്പോഴൊക്കെ പതുക്കെ നോക്കി തുടങ്ങിയായിരുന്നു. പക്ഷേ കൊച്ചുനാളിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. കൊച്ചുനാളിൽ നമ്മളിതിനൊന്നും ഗുളികയൊന്നും കഴിക്കില്ല. നമ്മുടെ അച്ഛന്മാരൊക്കെ നമ്മളെ ഓടിക്കത്തില്ലേ. ഇപ്പം അങ്ങനാണോ? എവിടെയെങ്കിലും ഒന്ന് വിശേഷത്തിന് പോകണമെങ്കിൽ ഉടനെ വാങ്ങിച്ച് ഗുളിക കഴിച്ചു. അങ്ങനല്ലേ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. പക്ഷെ പണ്ട് അങ്ങനല്ലേ. പണ്ടത്തെ ആ ഒരു രീതികൾ പിള്ളേരായവർ, അതായത് കൊച്ചു കുട്ടികളൊക്കെ ഇതൊന്ന് പിന്തുടർന്ന് കുറച്ചൊക്കെ ഒന്ന് നോക്കിക്ക്. ഇതിനകത്ത് 100% വിജയം ഉറപ്പ് വരുത്തിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ 3 പെൺപിള്ളേര്, അമ്മ, 4 പേരാണ് നമുക്ക് ഇവിടെ ഉള്ളത്, അറിയാലോ. അപ്പം എന്ത് പാടാന്നൊന്ന് ഓർത്ത് ഒരു അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ എന്ത് പാടാ. പക്ഷേ ഞങ്ങൾക്ക് കുറേ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരുപോലെ അമ്പലത്തിലൊക്കെ പോകാം. എന്താണെന്നറിയാവോ, നമ്മുടെ കമങ്ങും തൈയില്ലേ, കമങ്ങ് പാക്കുമരം, അത് ചെറിയ തൈ ആയിരിക്കുമ്പോൾ പറമ്പിലൊക്കെ ഇങ്ങനെ നിൽക്കുമല്ലോ. ഒത്തിരി അന്നൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഓരോരുത്തരുടെ സ്ഥലങ്ങളിലുണ്ടോന്ന് നമുക്കറിയത്തില്ല. തെങ്ങും തൈയും കുറച്ച് ചെറുതായിട്ടൊക്കെ ഇഷ്ടംമാതിരി അച്ഛനൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വലിയ പൊക്കയില്ല തെങ്ങിനും. ഇപ്പൊ ഞാൻ ആറ്റുമാലിൽ ഒരെണ്ണം കാണിച്ചില്ലേ. അപ്പൊ അതിൻ്റെ ഒരു തെങ്ങിൻ്റെ ഓലയും കമുങ്ങിൻ്റെ ഓലയും കൂടെ കെട്ടിയിടും. എപ്പോഴാണെന്നറിയാവോ, നമ്മൾ ഇപ്പം നമ്മുടെ ഡേറ്റ് 16 വിചാരിച്ചു. ഇതുപോലെ ചെയ്യണമെങ്കിൽ വരാതിരിക്കത്തുള്ളൂ. 16 വിചാരിച്ചു. ആ 16 ഡേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര ദിവസം മുമ്പ് ആകുന്നവരായിരിക്കും എന്ന് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്യണം. എനിക്ക് 5 ദിവസം മുമ്പായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, 16, 15, 14, 13, 12. അപ്പം എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ 12 ദിവസം മുമ്പുള്ള 12. അപ്പൊ ആ 12ഉം കഴിഞ്ഞ് 5 ദിവസം മുമ്പ് വരുമല്ലോ. അപ്പൊ അതിൻ്റെ 3 ദിവസം മുമ്പ് 12, 11, 10, 9, 9-ാം തീയതി ആകുമ്പോ തന്നെ നമ്മളിതിനെ കെട്ടിയിടണം.
ദൂരേന്ന് പോന്നിട്ട് യാതൊരു കാര്യമില്ല, അറിയാലോ. 9-ാം തീയതി ആകുമ്പോൾ ഞങ്ങളിങ്ങനെ കെട്ടിയിടും. കെട്ടിയിട്ടിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ 100% ഞങ്ങൾക്ക് 3 പേർക്ക് റിസൾട്ട് കിട്ടിയതാണ്. എൻ്റെ അമ്മയ്ക്കാണെങ്കിലോ ഭയങ്കര അമ്മ പറഞ്ഞല്ലോ പെരവാസ്തോലിയുടെ സമയത്ത് അമ്മ മിക്കവാറും അങ്ങനെ അമ്മമാർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്നൊന്നും വല്ലോ ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ. നമ്മുടെയൊക്കെ ഇതായപ്പോൾ കുറച്ചായപ്പോൾ ഇത് ടാബ്ലറ്റ്സ് ഒക്കെ ഇറങ്ങി. കൊച്ചുനാളിലൊന്നും ഞങ്ങളെ സമ്മതിക്കത്തില്ലായിരുന്നു. അന്നുണ്ട്, ഇഷ്ടംമാരുണ്ട്, കൂട്ടുകാരൊക്കെ കഴിക്കും, പക്ഷെ നമ്മളെയൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള രീതി. എന്നിട്ട് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കെട്ടഴിച്ചു വിടണം കേട്ടോ. ഇതിലെന്തോ ഒരെണ്ണം ഉണ്ട്, എന്താണെന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. അതിനെക്കുറിച്ച് ആരും കമന്റ് വന്ന് ചോദിച്ചേക്കില്ല, അതെന്താ വെച്ചാൽ അങ്ങനെ, ഇതെന്താ വെച്ചാൽ ഇങ്ങനെ. പക്ഷെ ഇതറിയാവുന്ന ഒത്തിരി പഴമക്കാർ കാണും, ഇത് കമന്റ് ഇടണം അറിയാവുന്നവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ശരിക്കും സ്ത്രീകളുടെ വീഡിയോ കേട്ടോ. പക്ഷെ നമ്മുടെ മീനിന്റെ അതിൻ്റെയൊക്കെ പറയുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കാണാം. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അല്ലേ? അങ്ങനെ പ്രത്യേകിച്ചൊന്നും നമ്മൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അങ്ങനെയുള്ള ഇതൊന്നും അല്ലല്ലോ, ഇതെല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ. അതാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒത്തിരി ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കാതെ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല ഗുണം കിട്ടും. ടാബ്ലറ്റ്സ് കഴിച്ച ശരീരത്തിന് വളരെ ദോഷമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും പോയി വീണ്ടും ഇത് തന്നെ കഴിക്കും. ഞാൻ ഇന്നിപ്പോൾ രണ്ടാമത്തെ ചുരിദാറിട്ടാണ് ഇന്ന് വീഡിയോ കാണിച്ചേക്കുന്നത് നിങ്ങളുടെ മുമ്പ്. എന്താണെന്നറിയാവോ? മീൻ പിടിക്കാൻ ഞങ്ങൾ ചുമ്മാ ആറ്റുമാലി ചെന്ന് ഞാൻ അമ്മ ഇങ്ങനെ നിന്നപ്പോൾ അമ്മയുടെ കാര്യം അമ്മ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വല ഇട്ട് എടുത്തില്ല. അമ്മ പറഞ്ഞു എടി എടുക്കടി, അതിനകത്ത് വല്ലതും കാണും. ഞാൻ പറഞ്ഞു ആ ഒന്നും ഇല്ലെന്ന്, ഇപ്പം എടുക്കണ്ട. പക്ഷെ അമ്മമാർ പറയുന്ന കുറേ കേൾക്കണം എന്നുള്ള എത്ര ശരിയല്ലേ. ഞാൻ എടുത്തപ്പോൾ മാല പോലെ എടുത്തിട്ടുണ്ട്, വീഡിയോയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചുരിദാർ നനഞ്ഞായിരുന്നു, കയ്യിലൊക്കെ മീൻ ചെയ്തായിരുന്നു, പോയി വൃത്തിയായിട്ട് കഴിയല്ല, ചേട്ടൻ എന്നെ ശരിയാക്കും മീൻ മണം വന്നു കഴിഞ്ഞാൽ. പിന്നെ വലയൊന്നും അതെല്ലാം എടുത്തെല്ലാം റെഡിയാക്കിയെല്ലാം വെച്ചു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമല്ലോ. ഇതൊന്ന് ഞാൻ പറഞ്ഞ് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എന്നോട് റിസൾട്ട് വന്ന് പറയണം. ആരെങ്കിലും ഇങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. പിള്ളേരായ കൊച്ചു കുട്ടികൾ ഒന്നും ഗുളികയൊന്നും കഴിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് എന്താണേലും ഈ ടാബ്ലറ്റ്സൊക്കെ മുമ്പോട്ട് പോകുന്ന അവസരത്തിൽ മഹാചീത്തയാണ്, അത് 100% ഉറപ്പാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും എളുപ്പത്തിന് വേണ്ടി ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ഞങ്ങൾ പണ്ട് 3 പേരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ മാരേജൊക്കെ കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ടൊന്നും പോയിട്ടില്ല. അപ്പോഴെന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് നോക്കും, അത്രേ ഉള്ളൂ. അതായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.